ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് recipe video ആണ് കേട്ടോ. ഒരു ഈസി ആയിട്ടുള്ള ചെറുപയർ പായസം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതിനായിട്ട് വേവിച്ച് വെച്ച ചെറുപയർ, ശർക്കര ഉരുക്കിയത്, തേങ്ങാക്കൊത്ത് വറുത്തത്, പിന്നെ തേങ്ങാപ്പാൽ. ആദ്യം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിലേക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിനെ നന്നായി മിക്സ് ചെയ്ത് അതൊന്ന് ചൂടായി ഒരു തിള വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ ഒരു നുള്ളു ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കഴിഞ്ഞാൽ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ ഒന്ന് നന്നായിട്ട്, ഞാൻ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒരൊറ്റ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള നമ്മൾ തേങ്ങാക്കൊത്തിടുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചിലപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.